നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഓണത്തോടനുബന്ധിച്ച് ആനമറിയിൽ പോലീസ് ആരംഭിച്ച ചെക്ക് പോസ്റ്റിൽ വഴിക്കടവ് പോലീസും ഡെൻസാഫ് ടീമും ഡോഗ് സ്ക്വാഡും ചേർന്ന് സംയുക്തമായി നടത്തിയ പ്രത്യേക പരിശോധനയിൽ 0.4 ഗ്രാം മെത്താഫിറ്റമിനുമായി യുവാവ് പിടിയിലായി. പ്രതീക്ഷകൾ പകർന്നുയരത്തിലെത്തിയ റബ്ബർ വില താഴ്ന്നു. മേഖലയിലെ പ്രധാന കാർഷിക വിളയായ റബ്ബർ വില താഴോട്ട് പോയതോടെ ഇക്കുറി ഓണം വറുതിയിലാകുമെന്നാണ് കർഷകർ ആശങ്കപ്പെടുന്നത്. നിലമ്പൂർ നഗരസഭയിലെ ചാരംകുളത്ത് പട്ടാപ്പകൽ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. നിലമ്പൂർ ചാരംകുളത്തെ TM ചന്ദ്രന്റെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടുപന്നിയെയാണ് വെടിവെച്ചു കൊന്നത്. ഇടക്കാലത്ത് മുരടിച്ച നേന്ത്രപ്പഴ വില ഓണം സീസണായതോടെ വീണ്ടും ഉയരാൻ തുടങ്ങി. വില 55-ൽ നിന്ന് 40-ലേക്ക് താഴ്ന്ന് കിലോ വില ഓണം അടുത്തെത്തിയതോടെ 50-ലെത്തിയിട്ടുണ്ട്. ഓണമാകുന്നതോടെ ഇത് 60-ലെങ്കിലും എത്തുമെന്നാണ് കച്ചവടക്കാർ അഭിപ്രായപ്പെടുന്നത്. KPCC working പ്രസിഡന്റും വടകര MPയുമായ ഷാഫി പറമ്പിലിനെ DYFI ആക്രമിക്കാൻ ശ്രമിച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ സമരം നടത്തി. വാർത്തകൾ വിശദമായി. ഓണത്തോടനുബന്ധിച്ച് ആനമറിയിൽ പോലീസ് ആരംഭിച്ച ചെക്ക് പോസ്റ്റിൽ വഴിക്കടവ് പോലീസും ഡെൻസാഫ് ടീമും ഡോഗ് സ്ക്വാഡും ചേർന്ന് സംയുക്തമായി നടത്തിയ പ്രത്യേക പരിശോധനയിൽ 0.4 ഗ്രാം മെത്താഫിറ്റമിനുമായി യുവാവ് പിടിയിലായി. താനൂർ ചാപ്പപ്പടി സ്വദേശി പാണാച്ചിന്റെ പുരയ്ക്കൽ അൻസാറിനെയാണ് DANSAF SI Justin KR arrest ചെയ്തത്.
ഓണത്തോടനുബന്ധിച്ച് നാടുകാണി ചുരം വഴി ജില്ലയിലേക്ക് ലഹരി വസ്തുക്കൾ കടത്തുവാൻ സാധ്യതയുള്ളതിനാൽ പോലീസ് പ്രത്യേക ചെക്ക് പോസ്റ്റ് ആരംഭിച്ചാണ് പരിശോധന നടത്തുന്നത്. വരും നാളുകളിലും പരിശോധന ശക്തമായി തുടരും. ASI Abdul Basheer, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ജിയോ ജേക്കബ് എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.
പ്രതീക്ഷകൾ പകർന്നുയരത്തിലെത്തിയ റബ്ബർ വില താഴ്ന്നു. മേഖലയിലെ പ്രധാന കാർഷിക വിളയായ റബ്ബർ വില താഴോട്ട് പോയതോടെ ഇക്കുറി ഓണം വറുതിയിലാകുമെന്നാണ് കർഷകർ ആശങ്കപ്പെടുന്നത്. 4 ദിവസത്തിലേറെയായി മഴ മാറി നിന്നതോടെ കർഷകർ ടാപ്പിംഗ് സജീവമാക്കിയെങ്കിലും വില കുറഞ്ഞു വരുന്നതാണ് ആശങ്ക കൂട്ടുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ആഭ്യന്തര വില 220 മുകളിലായിരുന്നു. ഇത്തവണ ഉൽപാദനം കുറഞ്ഞിട്ടും വില ഉയർന്നില്ലെന്ന് മാത്രമല്ല, 40 രൂപയോളം താഴ്ന്നാണ് നിൽക്കുന്നത്. ആഗോളതലത്തിൽ മാന്ദ്യ ഭീഷണി മാറാത്തതാണ് റബ്ബറിനും തിരിച്ചടിയായത്. ഏറ്റവും വലിയ റബ്ബർ ഉപയോക്താക്കളായ ചൈന കാര്യമായി റബ്ബർ വാങ്ങിക്കൂട്ടുന്നില്ല. ചൈനയിലെ റബ്ബർ അനുബന്ധ നിർമ്മാണ കമ്പനികൾ കയറ്റുമതി പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇതാണ് റബ്ബർ ഡിമാൻഡ് താഴ്ന്നു നിൽക്കാൻ കാരണം. തുള്ളിമുറിയാത്ത മഴ കാരണം 2 മാസത്തോളമായി ഉൽപാദനം പകുതിയായി കുറഞ്ഞെങ്കിലും വില താഴോട്ട് കൂപ്പുകുത്തുന്നതാണ് കർഷകർക്ക് തിരിച്ചടിയായത്. 2 മാസം മുൻപ് വരെ RSS 4-ന് 220 രൂപ വരെ ലഭിച്ചിരുന്നത് പൊടുന്നനെ 189-ലേക്ക് കൂപ്പുകുത്തി. ലാറ്റക്സിന് 123-ഉം ഒട്ടുപാലിന് 103-ഉമാണ് ഇപ്പോൾ കർഷകർക്ക് ലഭിക്കുന്ന വില. ഇപ്പോഴത്തെ വിലയിൽ ഉൽപാദന ചെലവും തൊഴിലാളികളുടെ കൂലിയും ഒപ്പിക്കാനാവുന്നില്ല. മലയോര മേഖലയുടെ പ്രധാന വരുമാന മാർഗം റബ്ബറാണ്. റബ്ബറിന്റെ ഉയർച്ചയും താഴ്ചയുമാണ് മലയോരത്തിന്റെ വ്യാപാര സാമൂഹിക മേഖലകൾ നിയന്ത്രിക്കുന്നത്. വില താഴുന്നതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനവും ഉൽപാദനത്തെയും വരുമാനത്തെയും കാര്യമായി ബാധിക്കും. കടുവ ഭീഷണിക്കിടെ ഈ വർഷം മഴ നേരത്തെ എത്തുകയും ഒരു ദിവസം പോലും വെയിൽ ലഭിക്കുകയും ചെയ്യാത്തതിനാൽ മലയോരത്തെ പല തോട്ടങ്ങളിലും റെയിൻ ഗാർഡ് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. റബ്ബർ ടാപ്പിങ്ങിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന നൂറുകണക്കിന് തൊഴിലാളികൾ പ്രയാസത്തിലാണ്. നാളികേരത്തിനും അടയ്ക്കയ്ക്കും വിലയുണ്ടെങ്കിലും റബ്ബറിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന മലയോര കർഷകർ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുന്നില്ല. നിലമ്പൂർ നഗരസഭയിലെ ചാരംകുളത്ത് പട്ടാപ്പകൽ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. നിലമ്പൂർ ചാരംകുളത്തെ TM ചന്ദ്രന്റെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടുപന്നിയെയാണ് വെടിവെച്ചു കൊന്നത്. നഗരസഭയുടെ അംഗീകൃത ഷൂട്ടറായ പത്തപ്പിരിയം സ്വദേശി നിസാർ അഹമ്മദാണ് വെടിവെച്ചു കൊന്നത്. ചുറ്റിനും കമ്പിവേലിയുള്ള കൃഷിയിടത്തിന്റെ മുകൾ ഭാഗത്തു നിന്നും കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയ കാട്ടുപന്നിയെയാണ് സ്ഥലമുടമ വിവരമറിയിച്ചതിനെ തുടർന്ന് ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നഗരസഭ ചുമതലപ്പെടുത്തിയിട്ടുള്ള നിസാർ അഹമ്മദിനെ വിവരം അറിയിച്ചത്. സ്ഥലത്തെത്തിയ ഷൂട്ടർ മിനിറ്റുകൾക്കുള്ളിലാണ് കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നത്. ഇടക്കാലത്ത് മുരടിച്ച നേന്ത്രപ്പഴ വില ഓണം സീസൺ ആയതോടെ വീണ്ടും ഉയരാൻ തുടങ്ങി. വില 55-ൽ നിന്ന് 40-ലേക്ക് താഴ്ന്ന് കിലോ വില ഓണം അടുത്തെത്തിയതോടെ 50-ലെത്തിയിട്ടുണ്ട്. ഓണമാകുന്നതോടെ ഇത് 60-ലെങ്കിലും എത്തുമെന്നാണ് കച്ചവടക്കാർ അഭിപ്രായപ്പെടുന്നത്. ഓണം വിപണിയിൽ ഏറെ ഡിമാൻഡുള്ള ശർക്കരപ്പേരി, വറുത്തപ്പേരി തുടങ്ങിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്കാണ് ഓണം സീസണിൽ നേന്ത്രക്കുലകൾ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇസ്രായേൽ കുലകൾക്ക് സമാനമായ കൂടുതൽ തൂക്കം വരുന്ന മേട്ടുപ്പാളയം കുലകളാണ് ഇപ്പോൾ കേരളത്തിലേക്ക്. വലിയ കുലകളുടെ തണ്ടിന് 2 മുതൽ 2.5 കിലോ വരെ തൂക്കമുണ്ടാകുന്നതും വലിയ കുലകൾ വിറ്റുതീരാനുള്ള കാലതാമസവും ചില്ലറ കച്ചവടക്കാരെ അലട്ടുന്നുണ്ട്. നേന്ത്രപ്പഴ വിപണിയിൽ വില പിടിച്ചു നിർത്തുന്ന വയനാടൻ കായകളുടെ വരവ് നിലച്ചതും മേട്ടുപ്പാളയം കായകൾക്ക് നല്ല അവസരമുണ്ടാക്കിയിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നാടൻ കായകളുടെ വരവും മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുറവാണ്.
കെപിസിസി വർക്കിംഗ് പ്രസിഡന്റും വടകര എംപിയുമായ ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐ ആക്രമിക്കാൻ ശ്രമിച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ സമരം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. DCC president V S Joy, block Congress president Paloli Mehboob, Ashif TMS, A P Arjun, Sherry George, Saifu Enanthi, Parveez Chanthakkunnu, Praveesh Amarambalam, Saleem Mukkatta തുടങ്ങിയവർ സംസാരിച്ചു.
ഓണാഘോഷം അതിരുവിട്ടു, ഇടപെട്ട് പോലീസ്. മലപ്പുറം വെളിയങ്കോട് കോളേജ് വിദ്യാർത്ഥികൾ ഓണാഘോഷത്തിന് കൊണ്ടുവന്ന വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു.
പെരുമ്പടപ്പ് പോലീസാണ് വാഹനങ്ങൾ പിടികൂടിയത്. വിദ്യാർത്ഥികൾ അപകടമുണ്ടാക്കുന്ന വിധം വാഹനം ഓടിച്ചെന്ന് പോലീസ് പറഞ്ഞു. പിഴ ചുമത്തി. വാഹനം ഓടിച്ചവർക്കെതിരെയും കേസെടുത്തു.
സംസ്ഥാനത്ത് ഇന്നും വിവിധ ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. വടക്കൻ കേരളത്തിലാണ് കൂടുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യത.
ആറ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്ററിൽ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാവുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
എംഇഎസ് സംസ്ഥാനാടിസ്ഥാനത്തിൽ നടത്തുന്ന ഓണം സൗഹൃദ സംഗമങ്ങളുടെ ഭാഗമായി മമ്പാട് എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണം മാനവികതയുടെ ഉത്സവം എന്ന ശീർഷകത്തിൽ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു.
എംഇഎസ് സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ഡോക്ടർ റഹീം ഫസൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. MES State Syllabus School Standing Committee Chairman V U Hamsakoya മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ അൻവർ ഷാ അമ്പാടൻ അധ്യക്ഷത വഹിച്ചു. എസ്എംസി സെക്രട്ടറി ഇ പി ഉബൈദുള്ള, എം എസ് സജീന്ദ്രൻ, തന്ത്രി മൊടപ്പില്ലപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ഫാദർ ബിജു തോമസ്, സലീം അമ്പാട്, സുരേഷ് തിരുവാലി, സി കെ അബ്ദുറഹ്മാൻ എന്നിവർ ചടങ്ങിൽ മാനവികതാ സന്ദേശങ്ങൾ കൈമാറി.
മൂത്തേടം പനമ്പറ്റ ശ്രീധർമ്മശാസ്ത ഭജന മഠത്തിൽ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് സമഷ്ടി ഗണപതി ഹോമം നടന്നു.
പനമ്പറ്റ നാരായണൻ, മുരിയൻ കണ്ടത്തിൽ കെ വി വേലായുധൻ, സി എ പുഷ്പരാജൻ, ചന്ദ്രൻ എരഞ്ഞിമണ്ണിൽ, നാരായണൻ തെക്കേടത്ത് എന്നിവർ ഹോമകർമ്മങ്ങൾ നിർവഹിച്ചു. എം സുരേഷ് കുമാർ വെള്ളാരമുണ്ട, കൃഷ്ണൻ തെക്കേടത്ത്, ചന്ദ്രമതി, ബീന, പ്രഭ കൈമഠത്തിൽ, മറ്റ് ഭക്തജനങ്ങളും നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.